എൻ്റെ ജീവിതം ഇനിയും ശരിയാകത്തില്ല അല്ല എന്ന് സ്വയം പറയുകയും, അല്ലെങ്കിൽ മറ്റുള്ളവർ നീ ഒരു കാലത്തും നല്ലതാകത്തില്ല, നന്നാകാൻ പോകുന്നില്ല, നിൻ്റെ ജീവിതം നശിച്ചു, ഇങ്ങനെയൊക്കെ കേട്ട് നിരാശയിൽ ഇനിയും ഒരു ഹോപ്പും ഇല്ല, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാർ, അവർക്ക് ആഗ്രഹമുണ്ട് അവരുടെ ജീവിതം നല്ലതാകണമെന്നുള്ളത്. പക്ഷേ അവരുടെ തിരഞ്ഞെടുപ്പായിരിക്കാം, അവരുടെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങളും കാര്യങ്ങളുമായിരിക്കാം, അവരുടെ ജീവിത രീതിയും കാര്യങ്ങളും എല്ലാം കൊണ്ടും അവരുടെ ജീവിതം പൂർണ്ണമായിട്ടും നശിച്ചു എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ സന്ദേശം. ഇത് ശരിക്കും ഇത് ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ വിചാരിക്കുക. ഇത് വചനത്തിൽ നിന്ന് പറയുമ്പോൾ അത് ദൈവവചനമാണ്. ഇത് ശരിക്കും നിങ്ങളുടെ ലൈഫ് കംപ്ലീറ്റ്ലി മാറ്റും. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 10-ാം വാക്യം. ഇത് കർത്താവ് സക്കായിയുടെ വീട്ടിൽ പോയ ആ ഇൻസ്റ്റൻസാണ്. അപ്പം ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 10-ാം വാക്യം, കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു. For the Son of Man is come to seek and to save that which was lost. അതിൽ ഈ കാണാതെ പോയത് അല്ലെങ്കിൽ ലോസ്റ്റ് എന്ന് പറഞ്ഞേക്കുന്നത് ശരിക്കും അതിൻ്റെ ഗ്രീക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നശിച്ചു പോയത്, ഒരു രീതിയിലും ഇനി അത് രക്ഷപ്പെടത്തില്ല, അതുപോലെ നശിപ്പിച്ച് കളഞ്ഞ കാര്യങ്ങളായി പറയുന്നു. ഇപ്പം സാത്താനെ പറ്റി പറയുമ്പോഴാണെങ്കിൽ പോലും അവൻ വരുന്നത് അറക്കാനും കൊല്ലാനും മുടിപ്പാനുമാണെന്ന് പറയുമ്പോഴത്തേക്ക് അതുപോലെ നശിപ്പിക്കുന്ന ആ സ്വഭാവം, ആ ഒരു സൈറ്റനിക് സ്വഭാവമാണ്, നശിപ്പിക്കുക, എല്ലാത്തിനെയും നശിപ്പിക്കുക. അപ്പം അതുപോലെ നശിച്ചു പോയ ആ ആൾക്കാരുടെ കാര്യമാണ് ഈ ലോസ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കാണാതെ പോയതെന്ന് പറയുന്നത്. അതിൻ്റെ ഗ്രീക്കിൻ്റെ ശരിക്കുള്ള അർത്ഥം അങ്ങനെയാണ്, നശിച്ചു പോയത്. അപ്പം നശിച്ചു പോയതിനെ ദൈവപുത്രൻ, അത് കർത്താവ് വന്നതുപോലും, യേശു വന്നതുപോലും അങ്ങനെയുള്ളവരെ, നശിച്ചു പോയ ജീവിതങ്ങൾ, അവരെ കംപ്ലീറ്റ്ലി അവരുടെ തീരുമാനങ്ങളും അവരുടെ അബദ്ധങ്ങളും എല്ലാം ആയിരിക്കാം. പക്ഷെ അത് അങ്ങനെയുള്ളവരെ അന്വേഷിച്ച് തിരഞ്ഞ്, ശരിക്കും എഫേർട്ടിട്ട് തിരഞ്ഞ്, he came to seek എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒത്തിരിയും എഫേർട്ടിട്ട് അങ്ങനെയുള്ളവരെ തിരഞ്ഞു പിടിക്കുക. കാര്യം അവരെന്ന് പറയുന്നത് ലോകത്തിന് അവരെ വേണ്ടായിരിക്കും.
അവരുടെ ജീവിതമെല്ലാം തീർന്നു. അവർ തന്നെ അവരെ പറ്റി ഒരു വിലയില്ലാതെ വിചാരിക്കുമ്പോൾ ദൈവത്തിന് അവരെ കൊണ്ട് പദ്ധതികളുണ്ട്. ദൈവത്തിന് അന്നേരവും ദൈവത്തിന് അവരെ സ്നേഹമാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് കർത്താവ് വന്ന് കർത്താവ് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പാപങ്ങളെ ചുമന്ന് ഒഴിച്ചതാണ്. അവരെ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുമെന്നുള്ളത് ദൈവത്തിന് സാധ്യമാണ്. അവരെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, അവർ മാനസാന്തരപ്പെടുമ്പോഴത്തേക്ക്, അവർ തീരുമാനം എടുക്കുമ്പോഴത്തേക്ക്, അവർ ശിഷ്യപ്പെടുമ്പോഴത്തേക്ക് അവർക്ക് വലിയ ചേഞ്ചസ് ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ളവരെ തിരഞ്ഞ് വളരെയേറെ എഫേർട്ട് ഇട്ട് തിരഞ്ഞ് നശിച്ചു പോയത് ആർക്കും വേണ്ട, അവർക്ക് പോലും ഒരു ഹോപ്പില്ലാത്തടത്ത് അവരെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ, ആൻഡ് ടു സേവ് എന്ന് പറഞ്ഞേക്കുന്നത് രക്ഷിപ്പാനല്ലോ. എഗെയിൻ ആ രക്ഷിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഗ്രീക്ക് എന്ന് പറയുന്നു സേവ്, സോസോ എന്നുള്ളൊരു വാക്കാണ്, സോസോ. അപ്പം അവിടെ ശരിക്കും പറഞ്ഞാൽ ഹീലിംഗ് ഉണ്ട്, ഡെലിവറൻസ് ഉണ്ട്, ഫൊർഗിവ്നെസ് ഓഫ് സിൻസ്, പാപമോചനം, സകല പാപങ്ങളെയും മോചിക്കുന്ന കർത്താവ്. കാര്യം കർത്താവ് അവർക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ശിക്ഷ ഏറ്റുവാങ്ങുകയാണ്. അവർ വിശ്വസിക്കുന്നെങ്കിൽ അവർക്ക് ദൈവത്തിൻ്റെ നീതി അവർക്ക് കൊടുക്കുക ചെയ്യും. അങ്ങനെയുള്ളവരെ രക്ഷിച്ച് അവരെ പാപമോചനവും രോഗസൗഖ്യമുണ്ട്, അതുപോലെ ഈവൻ പ്രോസ്പെറിറ്റി, ഇതെല്ലാം ഇൻവോൾവ് ചെയ്യുന്ന ഒരു ഹോൾനെസ് ഓഫ് ലൈഫ്. അവരെ കംപ്ലീറ്റ് നശിച്ചു പോയെടുത്തു നിന്ന് ഏറ്റവും വലിയ രക്ഷയിലേക്ക് അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് അവരെ കൊണ്ടുവരാൻ അതിനായിട്ടാണല്ലോ ജീസസ് വന്നതെന്നുള്ള, മനുഷ്യപുത്രൻ വന്നത് എന്നുള്ളതാണ് ആ വേഴ്സ് പറയുന്നത്. അപ്പം എൻ്റെ ലൈഫിലാണെങ്കിലും എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ പോലും സ്വയം ഞാൻ പറയാം, പുറമേ നോക്കുമ്പോഴത്തേക്ക് ദൈവം പ്രവർത്തിക്കാതെ എൻ്റെ ലൈഫിൽ മാറ്റങ്ങളോ നന്മയോ ഒന്നും തന്നെ ദൈവത്തിൻ്റെ അല്ലാതായിട്ട് ഒന്നുമില്ല. എന്നെ മെൻറ്റർ ചെയ്തിട്ടുള്ള കുറേ ആൾക്കാർ, അപ്പോൾ അത് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി തന്നെ അവർ കംപ്ലീറ്റ്ലി അവർ ചെറുപ്പകാലത്ത് മക്കളുൾപ്പെടെ എല്ലാവരും ഡ്രഗ് അഡിക്ട്സും അങ്ങനെയുള്ള ആൾക്കാരായിരുന്ന ആൾക്കാർ അവരുടെ വീടിൻ്റെ അടുത്ത് ഒരു ബസ്സിൽ സുവിശേഷകർ വരികയും അപ്പോൾ അവർ ഓരോരുത്തരോരുത്തരായിട്ട് അവിടെ പോവുകയും അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു മാനസാന്തരം ഉണ്ടാകുകയും ആ ആൾക്കാർ പിന്നെ വർഷങ്ങൾക്ക് ശേഷം എത്രയോ പേരെ അവരുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നശിച്ചു പോകുന്നിടത്തു നിന്ന് അവർ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നെപ്പോലും അവർ ഒത്തിരിയേറെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ പണ്ട് അവരങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അതുപോലുള്ള ആൾക്കാർ അവർ എന്തുമാത്രം അവർക്ക് ബൈബിളിലാണെങ്കിലൊക്കെ ഉള്ള അറിവാണെങ്കിലും അവർക്കത് മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്യാനും ഉള്ള മനസ്സും അവരുടെ വീടാണെങ്കിലും അവർ പലർക്ക് തുറന്നു കൊടുക്കുകയും അവരെല്ലാം തന്നെ അവിടെ വന്ന് നശിച്ചു പോകുന്ന ആ ലെവലിൽ നിന്ന് അവർ തിരിച്ചു വരികയും എത്രയോ ഫാമിലീസിനെ അവർ കാരണം അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ അവരെ കർത്താവ് അവരെ അന്വേഷിച്ച് അവരെ ആ നശിച്ചു പോകുന്ന അവരുടെ ജീവിതം മുഴുവനും കുടുംബമായിട്ട് നശിച്ചു പോകുന്ന ആ ലെവലിൽ നിന്ന് അവരെ തിരിച്ച് ദൈവത്തിന്റെ സ്നേഹത്താൽ ദൈവം അയച്ച ആൾക്കാരിലൂടെ അവരോട് സംസാരിക്കുകയും അവർ പിന്നെ അവർ മാനസാന്തരപ്പെടുകയും ശിഷ്യപ്പെടുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് വലിയ ചേഞ്ചസ് അവരിലുണ്ടാകുന്നു. അവർ വലിയൊരു അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ ഏറ്റവും എല്ലാം നശിച്ചു എന്ന് വിചാരിക്കുന്നിടത്ത് നിങ്ങൾക്കുള്ള മെസ്സേജാണിത്. കർത്താവ് വന്നത് അന്വേഷിച്ച് തിരഞ്ഞ് ഈ മെസ്സേജിലൂടെ ഞാൻ പറയാം, ഇത് നിങ്ങൾക്കുള്ള മെസ്സേജാണ്. നിങ്ങളെ തിരഞ്ഞ് ആ നാശത്തിൽ നിന്ന്, മൊത്തം നശിച്ചു പോയെന്നുള്ള ആ വിചാരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ. അതായത് കംപ്ലീറ്റ്ലി ആയിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ള ലെവലിലേക്ക് കൊണ്ടുവരാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.